ഈ പല വനിതകളും എസ്പെഷ്യലി Marriage കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ കുട്ടികളായതിനു ശേഷം സ്വന്തം Identity മറന്നു പോകുന്നുണ്ടോ?
അതെ. അങ്ങനെയുള്ള ഒരുപാട് പേര്, ഈ ഒരു ബ്രേക്ക് വന്ന ഒരുപാട് പേരുണ്ട്. കരിയർ ബ്രേക്ക് എന്ന് ഞാൻ പറയുമ്പം കുറച്ച് നാൾ വർക്ക് ചെയ്തതിന് ശേഷം മാരേജും കാര്യങ്ങളൊക്കെ ആയിട്ട് സ്റ്റോപ്പ് ചെയ്ത ആൾക്കാരും ഉണ്ട്. അതോടൊപ്പം തന്നെ വർക്ക് ചെയ്തിട്ടില്ലാത്ത ആൾക്കാരും ഉണ്ട്. സ്റ്റഡീസിന് ഇടയ്ക്ക് വെച്ചിട്ട് അതുപോലെ ഇടയ്ക്ക് ഡിഗ്രി ഒക്കെ പകുതിക്ക് വെച്ച് പോയ ആൾക്കാരും ഉണ്ട്. അങ്ങനെ പല ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ട്. പക്ഷെ ഇതിലെല്ലാം കോമൺ ആയിട്ട് കാണാൻ സാധിക്കുന്നത് ഇവരുടെല്ലാം ഉള്ള ഒരു ആഗ്രഹമാണ്, തിരിച്ചു വരണം എന്നുള്ള ഒരു ആഗ്രഹമാണ്. അത് ഒരു ചെറിയൊരു സപ്പോർട്ട് നമ്മുടെ ഇടയ്ക്ക് നിന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ, ബട്ട് ബേസിക്കലി അത് അവർ തന്നെ തീരുമാനിക്കണം. നമുക്ക് എത്രയൊക്കെ പറഞ്ഞാലും ഒരു ഗൈഡൻസ് മാത്രമേ കൊടുക്കാൻ സാധിക്കുള്ളൂ. നമുക്ക് "Be the change you want to see" എന്ന് പറയുന്ന പോലെ നമ്മൾ മാറണമെങ്കിൽ നമ്മൾ തന്നെ തീരുമാനിക്കണം. നമുക്കൊന്ന് വഴി കാണിച്ചു കൊടുക്കാൻ പറ്റും. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് എന്ത് ഹെൽപ്പ് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും, but final decision should be theirs.
പക്ഷെ ഞാനും ചോദിക്കട്ടെ, പലപ്പോഴും പല കരിയർ ബ്രേക്കും പ്രെഡിക്റ്റബിൾ ആണ്.
അതെ.
അതായത് marriage is predictable, pregnancy is predictable, shifting to another place is predictable.
Yes.
അപ്പോൾ കരിയർ ബ്രേക്ക് വരാതെ തന്നെ ഇവർക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട് സാധിക്കില്ലേ?
കരിയർ ബ്രേക്ക് വരാതെ പ്രിപ്പയർ ചെയ്യാൻ സാധിക്കും. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, ഇൻക്ലൂഡിങ് ഓൺലൈൻ ആയിട്ടുള്ള ഒരുപാട് കോഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അങ്ങനെ പ്രിപ്പയർ ചെയ്യാം. ഇനി അഥവാ കരിയർ ബ്രേക്ക് വന്നിട്ടുണ്ടെങ്കിൽ പോലും, കാര്യം ഒരു മനുഷ്യ സഹജമാണ് എന്തെങ്കിലുമൊക്കെ ഒരു കരിയർ ബ്രേക്ക് വരിക എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ പോലും തിരിച്ചു വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിനുവേണ്ടിയുള്ള ഒരു സ്റ്റെപ്പ് എടുക്കുക എന്നുള്ളത് ഒരു ഇമ്പോർട്ടന്റ് കാര്യമാണ്. കാര്യം നമുക്കിപ്പോ അതിനുമായിട്ട് ബന്ധപ്പെട്ട് അവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്, ഗവൺമെന്റ് ആൻഡ് പ്രൈവറ്റ് പ്രോഗ്രാംസ് ഉണ്ട്. നമുക്കിപ്പോ ഒന്നും അറിയില്ല എന്ന് പറഞ്ഞ് ഇരിക്കാതെ ഒന്ന് ചുറ്റും കണ്ണോടിക്കുവാണെങ്കിൽ ഒരുപാട് പ്രോജക്ട്സും കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ചുറ്റുമുണ്ട്.
എന്തായാലും ജൂലിക്ക് അറിയുന്ന പ്രോഗ്രാംസിന്റെ ഡീറ്റെയിൽസ് ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഒരുപാട് പേരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാം.
തീർച്ചയായിട്ടും.
പിന്നെ ഇത് കൂടാതെ ഇവര് കരിയർ ബ്രേക്ക് വന്ന് തിരിച്ച് കരിയറിലേക്ക് വരാൻ ശ്രമിക്കുമ്പോൾ ചിലപ്പോൾ ലൊക്കേഷൻ മാറിയിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മുടെ നാട്ടിലിരിക്കുന്ന ഒരു കുട്ടി ചിലപ്പോൾ ബാംഗ്ലൂരിലേക്ക് മൂവ് ചെയ്തിട്ടുണ്ടായിരിക്കും.
അതെ അതെ
അപ്പൊ അവിടെ altogether different atmosphere, language, people, അല്ലെ? അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ വരുമ്പോൾ ഇവരെങ്ങനെ പ്രിപ്പയർഡ് ആയിരിക്കണം? മേ ബി ഒരു കരിയർ ബ്രേക്കിനെ പ്രിപ്പറേഷൻ ഫോർ the future എന്നുള്ള രീതിയിലേക്ക് നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റില്ലേ?
യെസ്, ചില ആൾക്കാർ അഡാപ്റ്റ് ചെയ്യാൻ റെഡി ആണ്. അതായത് ഞങ്ങൾ ഒരു ലൊക്കേഷൻ മാറി കഴിഞ്ഞാൽ ഓക്കെ ആണെന്ന് പറയുന്ന ആൾക്കാരെ കാണാറുണ്ട്. ചിലവർക്ക് വീട്ടിലെ സാഹചര്യങ്ങൾ കൊണ്ട് അവിടുന്ന് മാറി നിൽക്കാൻ പറ്റാത്തവരുമുണ്ട്. അപ്പൊ ആ രീതിക്ക് നമുക്ക് എല്ലാത്തിനുള്ള ഓപ്ഷൻസ് നമുക്കിപ്പോ അവൈലബിൾ ആണ്. ഈവൻ സി ഓൺലൈൻ ആണെങ്കിൽ പോലും നമുക്ക് ഏൺ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ വേറൊരു സാഹചര്യത്തിലേക്ക് മാറുമ്പോൾ ബേസിക്കലി നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഫസ്റ്റ് തിങ് നമ്മളിപ്പോ ലൈഫ് സ്കിൽസ് എന്ന് പറയുമ്പോൾ അതിൽ നമ്മുടെ പേഴ്സണാലിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഡീൽ ചെയ്യാറുള്ളത്. റീസെന്റ് നമുക്കറിയാം, ഒരു MNCയുടെ സ്ട്രെസ് കാരണം ഒരു കുട്ടി സൂയിസൈഡ് ചെയ്ത ഒരു സിറ്റുവേഷൻ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ലൈഫ് സ്കിൽസ് എന്ന് പറയുമ്പോൾ ആ ഒരു രീതിയിലുള്ള അഡാപ്റ്റബിലിറ്റി അല്ലെങ്കിൽ being a good team player തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് കേൾക്കുമ്പോൾ നിസാരമായിട്ട് തോന്നുമെങ്കിലും ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുമ്പം ഈ വക കാര്യങ്ങളും വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ നമുക്ക് ആ രീതിയിലുള്ള പേഴ്സണൽ ആൻഡ് പ്രൊഫഷണൽ ഗ്രൂമിംഗ് പല പ്രോഗ്രാംസിൽ കൂടെയും കൊടുക്കാൻ സാധിക്കും, അവർക്കൊന്ന് കമ്പാറ്റബിൾ ആവുന്ന രീതിക്ക്.